പെട്ടെന്നാണ് സിന്ധു ജീവിതത്തിൽ വരുന്നു, കല്യാണം കഴിക്കുന്നു. ഇപ്പോൾ മുപ്പത് മുപ്പത്തൊന്ന് വർഷമാവുന്നു. ഈ നാല് പെൺകുട്ടികൾ ഇവരുടെ കൂടെ കഴിഞ്ഞ് എനിക്കിന്ന് ആണുങ്ങളെ പറ്റി ഒന്നും അറിയില്ല. എനിക്ക് സ്ത്രീകളെ പറ്റി മാത്രമേ അറിയത്തുള്ളൂ.
മാത്രമേ അറിയുള്ളൂ.
ഏത് കാര്യവും ഞാൻ കാണുന്നത് ചിന്തിക്കുന്നതും സ്ത്രീകളുടെ ആംഗിളിൽ നിന്നാണ്.
ഉം. വേറൊരു കാര്യം ഞാൻ പറയുകയാണെങ്കിൽ, നമ്മൾ ആദ്യം കാണുമ്പോൾ അങ്ങ് നമുക്ക് കൃഷ്ണകുമാർജിയെ കുറിച്ച് സംസാരിക്കുമ്പോൾ സ്ത്രീകളെ ബന്ധപ്പെടുത്താതെ പറയാൻ പറ്റില്ല. ഞാൻ ആദ്യം കാണുമ്പോൾ അങ്ങ് നാല് പെൺകുട്ടികളും അമ്മയും ഉള്ള ഒരു കുടുംബത്തെ നയിക്കുന്ന ഒരു വൺ മാൻ ആർമി. എന്നാൽ ഇപ്പോൾ നിങ്ങൾക്കൊരു വേറൊരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്, ഒരു ത്രീ മാൻ ആർമി, ഒരു ത്രീ മാൻ ആർമിയുടെ ഒരു കുടുംബം കൂടി ആയിട്ടുണ്ട്. എങ്ങനെ ഈ ഒരു വ്യത്യാസം, രണ്ട് ഭാഗമാണല്ലോ, അതിനെ അങ്ങ് എങ്ങനെയാണ്?
ഉദ്ദേശിച്ചത് മരുമോനും കൊച്ചുമോനും വന്നതാണ്.
ആ അതും കൂടി അപ്പോൾ ഒരു ത്രീ മാൻ ആർമിയായി. അപ്പോഴേ അപ്പുറത്ത് ഓൾറെഡി അവിടെ അഞ്ച് സ്ത്രീകളുമുണ്ട്.
അതെ,
എങ്ങനെ ഇവരെ രണ്ടുപേരെയും കരുത്തോടെ കൊണ്ടുപോകാൻ സാധിക്കുന്നു?
പല ആവർത്തി പറഞ്ഞതാണെങ്കിലും വീണ്ടും അത് പറയാതിരിക്കാൻ പറ്റുന്നില്ല.
ആ,
കാരണം ഞാൻ കല്യാണം കഴിക്കുന്ന കാലത്ത്, അതായത് എൻ്റെ അച്ഛനമ്മയും വളരെ കൈ വൈകി കല്യാണം കഴിച്ചവരാണ്. ഞാൻ ജനിക്കുമ്പോൾ അമ്മയ്ക്കും കൊണ്ടോ നാൽപ്പത്തി മൂന്നോ നാൽപ്പത്തിനാല് വയസ്സായിരുന്നു, അച്ഛന് നാൽപ്പത്താറ് വയസ്സായിരുന്നു.
ഓക്കെ.
അപ്പോൾ എൻ്റെ ചെറുപ്പക്കാരിയായ ഒരു അമ്മയെ ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് ബോധം വന്നപ്പോഴേ അന്ന് ഈ കളറിങ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നരയുള്ള അച്ഛനെ അമ്മയെ കണ്ടിരുന്നത്.
നരച്ച അമ്മയാണ്. ആ,
അപ്പം അമ്മയും അങ്ങനെ വളരെ ഇഷ്ടമാണ് ഞാനും അമ്മയും. പക്ഷെ അമ്മ പേരെ വിളിക്കാറുള്ളൂ, അല്ലാതെ കുട്ടാ മോനെ അങ്ങനെയൊന്നുമില്ല.
ഓക്കെ.
എന്നെ കിച്ചു എന്നാണ് വിളിക്കുന്നത് വിളിക്കുന്നത് എനിക്കാണെങ്കിൽ അമ്മ എന്തു പറഞ്ഞാലും ഞാൻ ചെയ്തിരിക്കും.
ആ ആ
അപ്പോൾ പ്രായം ചെന്നവരുടെ കുടുംബം ഇങ്ങനെ വളർന്നു. എനിക്കാണെങ്കിൽ സഹോദരനാണ്. അപ്പോൾ എനിക്ക് സ്ത്രീകൾ അല്ലെങ്കിൽ ചെറുപ്പക്കാരികളെ പറ്റി വലിയ ഗ്രാഹ്യമില്ല. അവരുടെ എങ്ങനെ ഇടപഴകണം. അപ്പോൾ ചെറുതിലേക്ക് ഞാൻ പെൺകുട്ടികളോട് സംസാരിക്കില്ല, നോക്കില്ല. ആരെങ്കിലും എന്നെ രണ്ട് മിനിറ്റ് നോക്കിയാൽ എനിക്ക് ആകെ ടെൻഷനായിപ്പോയി, ഇങ്ങനെയായിരുന്നു.
ടെൻഷനാവും. ആ,
അപ്പോൾ എനിക്ക് ആണുങ്ങളുടെ ലോകത്തായിരുന്നു ഞാൻ. ആണുങ്ങളെക്കുറിച്ച് എന്തും അറിയാം, സ്ത്രീകളെ പറ്റി വലിയ പരിമിതമായ അറിവേ ഉള്ളൂ. പെട്ടെന്നാണ് സിന്ധു ജീവിതത്തിൽ വരുന്നു, കല്യാണം കഴിക്കുന്നു. ഇപ്പോൾ മുപ്പത് മുപ്പത്തൊന്ന് വർഷമാവുന്നു. ഈ നാല് പെൺകുട്ടികൾ ഇവരുടെ കൂടെ കഴിഞ്ഞ് എനിക്കിന്ന് ആണുങ്ങളെ പറ്റി ഒന്നും അറിയില്ല. എനിക്ക് സ്ത്രീകളെ പറ്റി മാത്രമേ അറിയത്തുള്ളൂ.
മാത്രമേ അറിയുള്ളൂ.
ഏത് കാര്യവും ഞാൻ കാണുന്നത് ചിന്തിക്കുന്നതും സ്ത്രീകളുടെ ആംഗിളിൽ നിന്നാണ്.
ഉം.
ഇത് സ്ത്രീകളെ സൂചിപ്പിക്കാനോ സന്തോഷിപ്പിക്കാനല്ല, ഇതങ്ങനെയാകും.
ആ,
ഒന്നാമത് സ്ത്രീകൾക്ക് അസാമാന്യമായ കഴിവുണ്ട്. അതായത് ഒരു കാര്യം പറഞ്ഞോ പറയാതെ എങ്ങനെയെങ്കിലും കൺവിൻസ് ചെയ്യാൻ പറ്റും.
ഉം.
സ്ത്രീകൾക്ക് അങ്ങനെ ഒരു പവറുണ്ട്. നമ്മൾ ആ പോട്ടെ ഇവർ പറഞ്ഞല്ലേ എന്നായിപ്പോകും.
എന്തായിപ്പോ? ഉം.
അപ്പോൾ അങ്ങനെ വളർന്നു വന്നിട്ട് ഇപ്പോൾ ഒരു മരുമകൻ വരുന്നു. അവനും ആക്ച്വലി എനിക്ക് വലിയ ഇഷ്ടമാണ് അശ്വിനെ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു സാധാരണ കുടുംബത്തിൽ വളർന്നു വന്നു.
ആ, ഉം. ഉം.
രണ്ട് ആൺകുട്ടികളാണ് അവർ.
അവരും ആ
ആ അവരുടെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് വളർത്തി രണ്ടുപേരും മക്കളെ എഞ്ചിനീയേഴ്സാക്കി. അപ്പോൾ അവരും അടക്കമോ ഒതുക്കമുള്ള അവൻ ഇവിടെ വന്നിട്ടും നമ്മുടെ വീട്ടുകാരുമായിട്ട് ഇപ്പോൾ അഹാനയൊക്കെ വളരെ സീനിയറാണ്, പ്രായം കൊണ്ടല്ല.
ആ ആ
അപ്പോൾ അഹാന ചേച്ചി, അപ്പോൾ എല്ലാവരെയും പറയാൻ അവനൊരു അനുസരണശീലമുള്ള ഒരാൾ.
ആ ആ ആ
അപ്പം നമ്മുടെ വീട്ടിൽ അവനങ്ങ് ചേർന്നു.
ഉം.
ഇപ്പം അവൻ അവൻ്റെ വീട്ടിലല്ലേ, ഇപ്പം തൊണ്ണൂറ് ശതമാനം ഇവിടെയാണ്.
ഉം. എവിടെയാണ്?
ആ വേണമെങ്കിൽ അതിനൊരു കുറ്റമായിട്ട് പറയാം. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്നത് വെച്ചാൽ നമ്മളെവിടെ സന്തോഷം ഉണ്ടോ അവിടെ നിൽക്കുക.
യെസ്.
അവരുടെ അച്ഛനും അമ്മയും ഇവിടെ വരും, അവർ നല്ല കൂട്ടർ. അവരാണ് അവിടെ പൊരിഞ്ഞ തിരക്കാണ്. കാരണം അവർ ബേസിക്കലി ഈ ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കുന്ന മുറുക്ക് ഇങ്ങനെ കുറേ ഭയങ്കര കൈപ്പുണ്യമുള്ള സ്ത്രീയാണ് മീന.
ഉം. ഉണ്ടാക്കുന്നത്. ആ ആ ആ.
മീനയുടെ ഭർത്താവാണെങ്കിലോ മീനയ്ക്ക് വേണ്ടി ചത്തു കൂടെ നിൽക്കുന്നവരാണ്.
ഉം.
അപ്പോൾ ചേരണി ചേർന്നു.
ചേരേണ്ടത് ചേർന്നു.
അപ്പോൾ എന്ത് വെച്ചാൽ ഞാൻ വല്ലപ്പോഴൊക്കെ വിളിച്ചാൽ തന്നെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ വറുത്തോണ്ടിരിക്കുന്നതൊക്കെ സൗണ്ടാണ് കേൾക്കുന്നത്.
ഉം. ആ ആ ആ ആ.
അപ്പം ഞാൻ പറയും ഫ്രീ ആകുമ്പോൾ ഇങ്ങ് പോരണം. എന്താ നിങ്ങളവിടെ ഉണ്ടല്ലോ, എല്ലാം നോക്കുന്നുണ്ടല്ലോ, അശ്വിനി സോ ഹാപ്പി here.
അത് മതി. ആ
ഞാൻ നോക്കിയപ്പോൾ എന്തോ ദൈവം കറക്റ്റ് ആൾക്കാരെ നമ്മളിലോട്ട് അയക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോകുന്നു, ഏതോ ഒന്ന്.
ആ. ചേർത്തു. ആ.
ഈ പറഞ്ഞു വന്നപ്പോൾ മൂന്നാമത്തെ ആളും കൂടി ഇപ്പോൾ വന്നു.
ഉം.
അതും എനിക്കൊന്ന് ഓസിയുടെ വയറ്റിൽ കിടക്കുന്ന ലാസ്റ്റ് പ്രസവിക്കുന്ന ഒരു പതിനഞ്ച് ഇരുപത് ദിവസം മുമ്പ് വരെ അവൻ ഹാപ്പി ആയിട്ടിരുന്നു. പക്ഷെ ലാസ്റ്റ് ദിവസങ്ങളിൽ അവളുടെ കടയുമായി ബന്ധപ്പെട്ട് ഒരു വിഷയം നടന്നു. മൂന്ന് പെൺകുട്ടികൾ കുറച്ച് പൈസ അടിച്ചുകൊണ്ട് പോയതും കേസും വഴക്കും, പെട്ടെന്ന് കേസ് നമുക്കെതിരെ തിരിയുന്നൊരു സ്റ്റേജ് വന്നു.
വന്നു. ഉം. ഉം.
ഇവൾ വല്ലാത്ത പ്രഷറിലൂടെ പോയി.
ഉം.
ഞാനത് പുറത്ത് കാണിക്കരുതെന്ന് പറഞ്ഞാൽ പോലും അവൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സ്റ്റേജിൽ മൂന്ന് തവണ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം പ്രഷർ ഡിഫറൻസ് വന്നു.
ഉം. ഉം.
അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇവൻ അകത്ത് കിടന്ന് ഭീകരമായിട്ട് പ്രഷർ അനുഭവിച്ചിട്ടുണ്ട്, ഉണ്ടാവണം.
യെസ്, ഉണ്ട്. ഉം.
കാരണം ഓസിയും ഭയങ്കര അറ്റാച്ച്ഡാണ് കുഞ്ഞ്, എല്ലാ മത അമ്മമാരും.
കുഞ്ഞുമായിട്ട്.
അപ്പോൾ അതിൻ്റെ എഫക്റ്റ് എപ്പോഴും കുഞ്ഞിനും ഉണ്ടാവാം.
ഉം.
വെയിറ്റൊക്കെ എക്സ്പെക്ട് ചെയ്ത് താഴെ വന്നാണ് കുഞ്ഞ് ജനിച്ചത്.
ആ ആ.
പക്ഷേ അതിലും കുഴപ്പമൊന്നുമില്ല, Healthy baby.
ഉം.
പക്ഷേ ഞാൻ പറഞ്ഞു വന്നത്, അവൻ പുറത്ത് വന്നപ്പോൾ ഈ അമ്പത്തേഴ് വയസ്സായി നമ്മൾ പുറത്ത് പോകുമ്പോഴത്തേക്ക് ആൾക്കാർ നമ്മുടെ ആ കൃഷ്ണമാറല്ലേ എന്നൊക്കെ നമ്മുടെ അടുത്ത് ചോദിക്കുന്നു. പത്ത് പേര് നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഏഴ് പേർക്ക് നമ്മളെ അറിയാമായിരിക്കും, അഞ്ച് പേർക്ക് പേരറിയാമായിരിക്കും. ശിവൻ ജനിച്ച് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ഇവളെ പേരിട്ടപ്പോഴേ എവിടെ ചെന്നാലും എൻ്റെ അടുത്ത് ചോദിക്കുന്നു, ഓമിക്ക് സുഖമാണോ?
ആ.
അപ്പോൾ ഈ പറഞ്ഞില്ലേ വൺ മാൻ ആർമി, ഈ വൺ മാൻ അല്ല ത്രീ മാൻ ആർമി, ഈ three Man army ഇപ്പോൾ ലീഡ് ചെയ്യുന്ന അവനാ.
ഉം. three one. ആ.
അവൻ്റെ അപ്പൂപ്പനും അവൻ്റെ അച്ഛനുമായിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ അറിയപ്പെടുന്നത്.
അറിയുന്നത്. ആ.
അപ്പോൾ ഇനി പറഞ്ഞു വന്നു വെച്ചാൽ ആ ആർമിയെ ലീഡ് ചെയ്യുന്ന അവനാണ്.
ഉം.
എന്തോ അവനിൽ എന്തെങ്കിലും പ്രത്യേകത കാണാം, എന്തെങ്കിലും ഒരു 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 അഡീഷണൽ എന്തോ ദൈവം കൊടുത്തിട്ടുണ്ട്.
ഉം.
അവൻ്റെ പേര് ചോദിച്ച ആൾക്കാർ വന്ന് ചോദിക്കുന്നു, ഓമിക്ക് സുഖമാണോ, ഓമി ബാബയ്ക്ക് സുഖമാണോ?
ഉം. ഓമിക്ക് സ്- ആ ആ.
ആ പേര് പോലും ഓസി എന്ന് ഇട്ടത് കൊണ്ട് ഓസിക്ക് തോന്നി അവളുടെ കുഞ്ഞിന് ഓമി എന്നിടാവുന്നു.
ഓമി എന്ന് പേരിടുക. ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് വെച്ചാൽ പൊരുത്തപ്പെടലല്ല, ഇപ്പം നമ്മളൊരു അവനെ കാരണം നമ്മളൊരു ചെറിയ ഇതാണ്.
സെലിബ്രിറ്റി ആയിക്കൊണ്ടിരിക്കുന്നു. ഓൾറെഡി സെലിബ്രിറ്റിയാണ്, അതിൻ്റെ കൂടെ ഒരു കുറച്ചുകൂടെ മിനുക്കം വന്നു.
അതിനകത്ത് ഞാൻ പലപ്പോഴും മാറുന്ന മേൽവിലാസം എന്ന് പറഞ്ഞ് പണ്ട് എഴുതിയിരുന്നു. പണ്ട് ഞാൻ കുറച്ച് പേരൊക്കെ വന്നപ്പോഴത്തേക്ക് ആ കൃഷ്ണകുമാറല്ലേ ചോദിച്ച്, കുറച്ചൊരു പേര് വന്നപ്പോൾ എൻ്റെ മക്കൾ ജനിച്ചപ്പോൾ അവരോട് ചോദിച്ചു, കൃഷ്ണകുമാറിൻ്റെ മോളല്ലേ?
ആ.
കുറച്ച് കഴിഞ്ഞപ്പോൾ അത് മാറി, കാലം മാറിയപ്പോൾ അവരുടെ എന്തിനാ ഹൻസിക ചേച്ചിയുടെ അച്ഛനല്ലേ എന്ന് ചോദിച്ചു തുടങ്ങി.
അഹാനയുടെ അച്ഛനല്ലേ? ആ.
എനിക്കത് വളരെ ഇഷ്ടമുള്ള, കാരണം ഒരു സൗന്ദര്യമുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്.
ആ. ആ ആ.
പക്ഷെ ഇപ്പോൾ ഓമിയുടെ അപ്പൂപ്പൻ, അപ്പം ഞാൻ ഈ ഒരു വിലാസം ഞാൻ പ്രതീക്ഷിച്ചില്ല.
അപ്പൂപ്പനല്ലേ
ഞാൻ വിചാരിച്ചു ഇതൊക്കെ കഴിഞ്ഞ് എനിക്ക് രാഷ്ട്രീയത്തിൽ ഒരു ഉയർച്ച വരുമ്പോൾ വീണ്ടും ആ കൃഷ്ണകുമാറിൻ്റെ മോളല്ലേ എന്ന് ചോദിക്കുന്നു.
ആ, എന്ന് ചോദിക്കുന്ന ലെവലിൽ വരും.
പക്ഷേ ഇതിപ്പോൾ ഇവൻ്റെ അപ്പൂപ്പനായിട്ടാണ്.
അതെ അതെ.
അതുകൊണ്ട് ഞങ്ങളുടെ ആ ത്രീമൻ ആർമി ഇപ്പം നയിക്കുന്നത് ആ ഒന്നര മാസം പ്രായമുള്ള ഒരു ചെറിയ സാധനമാണ്.
അവനാണ്, കുഞ്ഞാണ്.